രാവിലെ വന്നാൽ അടിപൊളി പൊറോട്ടയും ഇക്കാൻ്റെ കൈ കൊണ്ട് അടിച്ച നല്ല പൊറോട്ടയും ഉമ്മ വച്ച ബീഫും ചോറ്.
രാവിലെ അതേമാതിരി ഉച്ചക്ക് ചോറ്.
ആ
എല്ലാ കടയിലത്തെ മാതിരി ഒരു പതിനാറ് കറി ഐറ്റംസ് ഒന്നുമില്ല.
ഇല്ല, അമ്പത് റുപ്യക്ക് ചോറ് വെക്കണേ.
അപ്പം അമ്പത് ഉറുപ്പ്യൊക്കെ ചോറ് വെക്കണ്. അത് കുറേ ഇപ്പം അമ്പത് ഉറുപ്പ്യ.
വിശപ്പ് മാറണം, അത്യാവശ്യം വായിക്ക് രുചിയും വേണം.
ആ ആ ഉള്ളത് എരിയും പുളി.
ഇല്ലയുള്ള എരിയും പുളി. അതെ അതെ രീതി.
ആ അതാണ് അതാണ് നമ്മുടേത്. അതിൽ കുറേ കറികൾ ഉണ്ടാക്കിയിട്ടൊന്നും കാര്യമല്ല.
അന്നും ഇന്നും വിറകടുപ്പ് തന്നെയാണ് അല്ലേ?
ആ വിറകടുപ്പ് തന്നെയാണ്.
അത് മാറ്റില്ല,
ഏയ് സംഗതി ഗ്യാസിനെക്കാട്ടിലും അല്ല വിറകിനെക്കാട്ടിലും ലാഭം ഗ്യാസാണ്.
ഗ്യാസാണ്. ആ
ഗ്യാസ് അടുപ്പാകുമ്പോൾ അടിയിൽ മാത്രമേ ലേശം കത്തിയിട്ടേ പോവുള്ളൂ.
ആ അതെ. ആ ആ അല്ല, അതാ നമ്മൾ വന്നപ്പോൾ തന്നെ തിളയ്ക്കണ സീന് കണ്ടാൽ തന്നെ കൊതി വരും.
ഇതല്ല, നാല് പുറം കത്തിയിട്ട് അതാവും. അതന്നെ അതന്നെ. പിന്നെ ഇപ്പം നമ്മൾ കട ആ പൈപ്പ് ഇട്ട് കൊടുത്തിരുന്നു.
ആ ആ സ്ഥലം.
അത് ഗവൺമെൻറ് സ്ഥലമാണ് കണ്ട് റോഡ് വീതി കൂട്ടുകയാണ് പറഞ്ഞപ്പോൾ എടുക്കുക.
ആ അപ്പം അങ്ങോട്ട് ബാക്കിലേക്ക് വലിച്ചു അല്ലേ?
അതാ നമുക്കിപ്പോൾ ഒരു പഞ്ചായത്തിൻ്റെ ഉപദ്രവമോ അല്ലെങ്കിൽ ഒരു ഒരാളെ ഉപദ്രവം നമുക്ക് ഉണ്ടായിട്ടില്ല.
ആ ഇല്ല ഇല്ല. ആ ആ നമ്മൾ ഭക്ഷണം കൊടുത്ത ആൾക്കാരെ ഉപദ്രവിക്കണുള്ളൂ, വയറ് നിറച്ചിട്ട് അല്ലേ?
അപ്പം ഇന്നും അങ്ങനെയാണ്. അതെ അതെ അതെ. ഇതന്നെ ഇപ്പം മേയാം കുറി മേഞ്ഞാണ്. ഈ തടുക്ക് ഇവിടെ ഒന്നും കിട്ടാനില്ല.
ആ കിട്ടില്ല. ആ ഈ കവുങ്ങ് അല്ലേ?
ആ കവുങ്ങല്ല ഈ തടുക്ക്.
കവുങ്ങല്ലേ ഇതോ?
ആ കവുങ്ങ് നമ്മുടെ ഇവിടെ കിട്ടി, പട്ട.
ആ പട്ട, പട്ടയ്ക്ക് തടുക്കുന്ന പറയാ.
ആ തടുക്കുന്നാ പറയാ.
ആ അത് ശരി. ആ ഷീറ്റ് മയ സിമ്പിളാ, പക്ഷെ ഈ ഒരു ലുക്കും ഈ ഒരു ഇതും കിട്ടൂല, ഇരിക്കില്ല ചുട്ടിട്ട് അല്ലേ?
എല്ലാം ഇത് സീറ്റ് മേഞ്ഞ ഇവിടെ ഇരിക്കില്ല. കാരണം ഈ റോഡ് കൂടിയും പഴുത്ത ഉച്ചക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
അതെ അതെ അതെ
മനുഷ്യന്മാരല്ലേ ഏഹ് എല്ലാവരും.
അതെ അതെ
നിങ്ങൾ ഇനിയും നിങ്ങൾ എല്ലാവരും ദൈവം പടച്ചു വിട്ടാണ്. അപ്പം എല്ലാവർക്കും ഒരേ മാതിരി തന്നെയാണ്.
അതെ അതെ അതെ. അപ്പൊ പേരൊന്ന് കൃത്യമായിട്ട് പറയേ.
അതാണ്. എൻ്റെ പേര് കുട്ടു, മുഹമ്മദ് കുട്ടു.
ആ ആ കുട്ടുക്ക എന്ന് പറഞ്ഞാൽ എന്ത് പറഞ്ഞാലും അറിയപ്പെടാ കുട്ടുക്ക.
ആ കുട്ടുക്ക കുട്ടുക്ക എന്ന് പറഞ്ഞാൽ മതി.
കുട്ടയ്ക്ക് വൈഫും മോനുമാണ് കേട്ടോ നടത്തണത്.
സ്കൂളുള്ളപ്പോൾ കച്ചവടം ഉണ്ടാവും കേട്ടോ.
കച്ചവടം ഇവിടെ അടുത്ത സ്കൂളുണ്ടല്ലോ അല്ലേ?
ഇതാ സ്കൂൾ തന്നെയാണ് ഇത്.
ആ അത് മേലേക്ക് കയറിയാൽ ആ കുട്ടികൾ വരുമല്ലോ അല്ലേ?
ഈ റോഡിന് മേലെ കയറിയ ആ കുട്ടികളെ കച്ചവടം, ഓരോ പൊറോട്ട ഓരോ കറി പെയിൻ്റ് അടി.
ആ പെയിൻ്റ് അടി അല്ലേ? ആ അതിനൊരു ചാറ് വേറുണ്ടല്ലോ അല്ലേ?
ഏ പിന്നെ അതുമല്ല കുട്ടികളുടെ കച്ചവടം എന്ന് പറഞ്ഞാൽ ഉള്ള പത്ത് റുപ്യ വേഗം കയ്യിൽ കിട്ടും.
കിട്ടും. ആ ആ ആ ആ ആ കടം പറയില്ല കുട്ടികൾ.
അത് കടം പറയില്ലല്ലോ. അതിൽ നമ്മളെ പറ്റിച്ച് പോണവരുണ്ടാവും.
ആ ആ ആ
ഈ വെള്ളിയാഴ്ച ദിവസമായ എല്ലാവരും ഒന്നാകെ ഇറങ്ങും.
ആ ഒന്നിച്ച് ആ ഓടും.
കാരണം പന്ത്രണ്ടരക്ക് വിടും, മറ്റുള്ള ദിവസമൊന്നും വിടില്ല.
ആ ആ ആ
അപ്പോൾ ഈ പന്ത്രണ്ടരക്കൊക്കെ പാടങ്ങോട്ട് വരും. അപ്പോൾ അപ്പോൾ എന്താവും, ഒരു നാലാൾ അഞ്ചാളൊക്കെ ഒരേ യൂണിഫോമല്ലേ.
അതെ.
അവർ പോയി കൈ കഴുകും, ഒരാൾ രണ്ടാൾ പോവും.
ഉം ആ
ചോദിച്ചാൽ പറയും ഞാൻ കാക്കാനെ പറ്റിച്ചു പറയും.
അതെ
ഏ അങ്ങനത്തെ.
അതെ അതെ.
അപ്പം അതാ പറഞ്ഞത്,
അതിൽ അതിൽ നമുക്കൊരു വിഷമല്ല, കുട്ടികൾ ഭക്ഷണം കഴിച്ചിട്ട് പോണല്ലേ അല്ലേ?
നമ്മുടെ വയറിനല്ലേ കഴിക്കണത്, നമ്മൾക്ക് അത്രയേ ഉള്ളൂ.
അതെ അതെ അതെ.
നമ്മളൊന്നും സമ്പാദിച്ചിട്ടില്ല.
സമ്മതിച്ചു. ഈ നാല് മണിക്ക് നിങ്ങൾ ഉണർന്ന് വന്ന് ഇത്രയും സമയം അധ്വാനിച്ചതിൽ എന്താണ് ഇപ്പോൾ ഒരു നിങ്ങൾ സാമ്പത്തികം
നമുക്ക് അന്നത്തെ ജീവിതം. ഇപ്പം ഞങ്ങൾ തെണ്ടിക്കണു, ഞങ്ങൾ കഴിക്കണു.
കഴിയും?
ചിലപ്പോൾ പത്ത് റുപ്യ ഉണ്ടാവും, ചിലപ്പോൾ ഉണ്ടാവില്ല.
ആ ഉണ്ടാവില്ല. ആ
ഇപ്പം ഇന്നിപ്പോൾ ആയിരം രണ്ടായിരം കിട്ടിയാൽ പിറ്റേ ദിവസം ഇതിൽ തന്നെ ഇറക്കണം.
ഇറക്കണം കച്ചവടം.
അങ്ങനെയാണ് കച്ചവടം. കച്ചവടമാകുമ്പോൾ അങ്ങനെയാണല്ലോ,
പക്ഷേ സന്തോഷമാണ്.
സന്തോഷമാണ്. ഈ ഓരോരുത്തർ വന്നാൽ പോകുമ്പോൾ പറയും ഫാമിലി എടുക്കണേ.
ആ
ചിലപ്പോൾ കാറൊക്കെ വണ്ടിയൊക്കെ വന്ന് ഭക്ഷണം നന്നായിക്കണം കേട്ടോ.
ആ നന്നായിട്ട്. ആ അത് കേൾക്കുമ്പോൾ ഒരു സന്തോഷം അല്ലേ?
ആ അത് നമുക്കൊരു സന്തോഷമാണേ.
സന്തോഷം. ആ നമ്മൾ വെച്ചുണ്ടാക്കി അതൊരു ആൾക്കാർ.
ഏ പത്ത് റുപ്യ ലാഭം നഷ്ടം അത് വേറെ കാര്യം.
അതെ വേറെ. അതെ അതെ ഒരു വേറെ.
നമ്മുടെ സാധനത്തിൻ്റെ ഒരു പേരുണ്ടല്ലോ, അതന്നെ മെയിൻ.
അതെ അതെ. അപ്പോൾ നമ്മുടെ ആവി പറക്കുന്ന ബീഫ് വന്നിട്ടുണ്ട് കേട്ടോ. എൺപത് രൂപയാണ് ഒരു പ്ലേറ്റ് ബീഫിന്.
അത് നല്ല തിക്കായിട്ട് വിറകടുപ്പിൽ വെച്ച ആയ് കണ്ട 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 സത്യം പറഞ്ഞാൽ അത് വന്ന സമയത്തേ അതങ്ങനെ തിളക്കിന് കണ്ടപ്പോൾ തന്നെ നമുക്ക് കൊതി പിടിച്ച് നിൽക്കാൻ വയ്യായിരുന്നു. വാ, നമുക്ക് ഭയങ്കര സന്തോഷം. കാരണം അത് അറിയപ്പെടാത്തൊരു കട ഇത്രയും ടോപ്പ് സൂപ്പറായിട്ട് കൊടുക്കുന്ന കട പരിചയപ്പെടുത്താൻ കഴിയുമ്പോഴേ അതിലൊരു അതിൽ പരം വേറെ എന്താ സന്തോഷം. നല്ല ബീഫൊക്കെ നല്ല സോഫ്റ്റായിട്ടോ. എട്ട് മണിക്ക് തയ്യാറായ ബീഫാണ്. ആ വിറകടുപ്പിൻ്റെ മുകളിൽ ഇങ്ങനെ വെച്ചിട്ട് നല്ല സോഫ്റ്റായി. ഇതൊക്കെ നമ്മൾ പണ്ട് കാലത്ത് എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ എൻ്റെ നാട്ടിലുണ്ടായിരുന്നു കട. അതായത് ഒരു അസനാരിക്കാൻ്റെ കട, ഒരു റുക്കത്താത്തൻ്റെ കടയൊക്കെ ഉണ്ടായിരുന്നു. അവിടെ കിട്ടുന്ന സെയിം ബീഫിൻ്റെ ടേസ്റ്റാട്ടോ സലീംക്ക. സെയിം നമ്മളാ ചെറുപ്പത്തിൽ കഴിച്ചില്ലേ ആ ടേസ്റ്റ് കിട്ടി ഇവിടെ.
അതെ അതെ.
അല്ല, എൻ്റെ കൂടെ ഫ്രീ ആയി കൊടുക്കുന്നതാണ് എല്ലൊക്കെ ഇട്ടിട്ടുള്ള കറി. എല്ലാം എല്ലാവർക്കും കിട്ടണമെന്നില്ല, എല്ലാ കറി എല്ലാവർക്കും ഉണ്ട്. ആ കാണുമ്പോൾ തന്നെ അറിയാം നല്ല തിക്കായിട്ട് കണ്ടോ, അതിൻ്റെ ഗ്രേവിയും വന്ന് വീണ സീന് കണ്ടോ കണ്ടോ. ഓ, ഇനി ഒരു അടിപൊളി ചായ എടുത്തോളേ. ആ ചായ വേണമെന്നോ, ഇതിൻ്റെ കൂടെ ചായ കുടിക്കാൻ നല്ല കോലായി. അപ്പം ഇതിന് നന്ദി പറയേണ്ടത് ആരോടാണെന്നറിയോ? പ്രദീപ് പറഞ്ഞൊരാളുണ്ട്. മൂപ്പരാണ് നമുക്ക് ഈ സംഭവം പറഞ്ഞു തന്നത്. ഇടയ്ക്ക് ഇടയ്ക്ക് ഇവിടെ വന്ന് കഴിക്കുന്ന ആളാ. പൊറോട്ട കുതിർന്നു ഗ്രേവിയിൽ, തിക്ക് ഗ്രേവി. Must try, കൂടുതലൊന്നും പറയണ്ട. നല്ല ചൂട് ചായ. വാ, നല്ല കുരുമുളകിൻ്റെ ഏരിയയൊക്കെ കഴിഞ്ഞ് നല്ലൊരു ചൂട് ചായ. അപ്പം ഇനി Location വിട്ടുപോയവർക്ക് ഒന്നുകൂടി പറയാം. ചെർപ്പുളശ്ശേരിയിൽ നിന്ന് നമ്മൾ വാണിയംകുളം, ഷൊർണൂർ, ഒറ്റപ്പാലൊക്കെ പോകുന്ന റൂട്ടിൽ കാട്ടുങ്ങൽ കയറ്റല്ലേ, കാട്ടുങ്ങൽ കയറ്റത്താണ് P T M high school, കുട്ടുക്കാൻ്റെ കട.
P T M high school പടി.
കുട്ടുക്ക നമ്മൾ പരിചയപ്പെട്ടതാണ്, ഭക്ഷണം കാട്ടി ഭയങ്കര രുചി.
ഓ
അപ്പോൾ ടാറ്റ കൊടുക്കുക നമ്മുടെ ആൾക്കാർക്ക്, ഒരു ടാറ്റ കൊടുക്കി. ആ അപ്പോൾ വരുമ്പോൾ കുട്ടുക്കാനോട് പ്രത്യേകം നിങ്ങൾ ഒന്ന് സംസാരിച്ചിട്ട് വേണം പോകാൻ കേട്ടോളേ.
അതെ, തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും. അപ്പോൾ ഓക്കെ, ഒരു രക്ഷയില്ലാട്ടുള്ളൂ, സൂപ്പർ, അടിപൊളി.